ദില്ലിയിൽ 1 കോടി രൂപയുടെ സ്വർണപാത്രം മോഷണം പോയി. വില കൂടിയ വജ്രങ്ങൾ പതിപ്പിച്ച സ്വർണപാത്രമാണ് മോഷണം പോയത്. ദില്ലി ചെങ്കോട്ടയ്ക്ക് സമീപമാണ് മോഷണം. ആദിൽ പാലോടാണ് ചേരുന്നത്. അതിൽ എന്താണ് സംഭവിച്ചത്? എവിടെയാണ് ഈ പാത്രം സൂക്ഷിച്ചിരുന്നത്?
ജൈനമതസ്ഥരുടെ പ്രാർത്ഥന ഈ ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള ഒരു മൈതാനത്ത് നടക്കുന്നുണ്ടായിരുന്നു. ആ ഭാഗത്ത് കഴിഞ്ഞ ദിവസം ലോക്സഭാ സ്പീക്കർ ഓം ബിർള ആ പരിപാടിക്ക് എത്തുകയും ചെയ്തിരുന്നു. വലിയ ജനക്കൂട്ടമുണ്ടായിരുന്നു. അവിടെയാണ് ഈ പാത്രം, ഈ പ്രാർത്ഥനകളുടെ പൂജയുടെ ഭാഗമായി കൊണ്ടുവന്ന പാത്രമാണ്. 1 കോടി രൂപ വിലമതിക്കുന്ന പാത്രം എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട സംഘാടകർ പോലീസിന് പരാതിയായി നൽകിയിരിക്കുന്നത്. സ്വർണം കൊണ്ട് നിർമ്മിച്ച പാത്രമാണ്. 760 ഗ്രാം സ്വർണം കൊണ്ട് നിർമ്മിച്ച പാത്രം എന്നുള്ളതാണ്. വിലമതിക്കാനാകാത്ത വജ്രങ്ങൾ കൂടി ഈ പാത്രത്തിൽ പതിപ്പിച്ചിട്ടുണ്ട്. ആ രൂപത്തിലുള്ള ഒരു പാത്രമാണ് ഈ തിരക്കിനിടയിൽ ഓം ബിർള വന്നതോടുകൂടി വലിയ തിരക്ക് അനുഭവപ്പെട്ടു. പിന്നീട് പെട്ടെന്ന് നോക്കുമ്പോൾ ആ പാത്രം അപ്രത്യക്ഷമാവുകയായിരുന്നു. സ്വർണ്ണപാത്രം, വജ്രങ്ങൾ പതിപ്പിച്ച പാത്രം. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ CCTV ദൃശ്യങ്ങളിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ചിലരുടെ ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ദില്ലി പോലീസ് അറിയിക്കുന്നത്. ഉടൻ തന്നെ പ്രതിയെ പിടികൂടുമെന്ന് ദില്ലി പോലീസ് പറയുകയും ചെയ്യുന്നു. വിനീത.